കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് കാസർഗോഡ് സ്വദേശിനിയായ രേവതി എന്ന യുവതിക്ക് സ്വന്തം ജോലിസ്ഥലത്ത് വെച്ച് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. നാളുകളായി പിണങ്ങിക്കഴിയുകയായിരുന്ന ഭർത്താവ് ജിനുവാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ ജിനുവിനെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടുകയും ചെയ്തു. അഞ്ചാലുമൂട് താനിക്കമുക്ക് റേഷൻ കടയ്ക്ക് സമീപമുള്ള ഷാനവാസ് മൻസിലിൽ കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മുപ്പതോടെയാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. ഈ സംഭവം കുടുംബ ബന്ധങ്ങളിലെ തകർച്ചയും അതിന്റെ ഭീകരമായ പ്രത്യാഘാതങ്ങളും വീണ്ടും പൊതുസമൂഹത്തിൽ ചർച്ചാവിഷയമാക്കിയിരിക്കുകയാണ്. രേവതി കഴിഞ്ഞ അഞ്ചു മാസത്തോളമായി ഷാനവാസ് മൻസിലുള്ള ഒരു വയോധികനെ പരിചരിച്ചു വരികയായിരുന്നു. ഇവിടെ താമസിച്ചാണ് ഇവർ ജോലി ചെയ്തിരുന്നത്. ജോലി സ്ഥലത്ത് സുരക്ഷിതമായിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി കടന്നു വന്ന ഭർത്താവിൽ നിന്നാണ് രേവതിക്ക് ജീവൻ നഷ്ടമായത്. വ്യാഴാഴ്ച രാത്രി ഒൻപതോടെയാണ് മതിൽ ചാടിക്കടന്നെത്തിയ ജിനു രേവതിയെ ആക്രമിച്ചത്. യാതൊരു പ്രകോപനവുമില്ലാതെ പെട്ടെന്നുണ്ടായ ഈ ആക്രമണം രേവതിക്ക് പ്രതിരോധിക്കാൻ പോലും സമയം നൽകിയിട്ടുണ്ടാവില്ല. മാരകമായി കുത്തേറ്റ രേവതി മുറ്റത്ത് കുഴഞ്ഞു വീണു. ബഹളം കേട്ട് ഓടിയെത്തിയ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് ഉടൻ തന്നെ രേവതിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിൽ എത്തും മുമ്പോ ഉടൻ തന്നെയോ മരണം സംഭവിച്ചിരിക്കാം. ഒരു ജീവൻ രക്ഷിക്കാൻ കഴിയാതെ പോയതിന്റെ വേദന വീട്ടുകാരെയും നാട്ടുകാരെയും ഒരുപോലെ തളർത്തി. ഭരണിക്കാവിലെ ഒരു സ്ഥാപനത്തിൽ ജീവനക്കാരനാണ് ജിനു. ഭാര്യ ജോലി ചെയ്യുന്ന താനിക്കമുക്ക് ജംഗ്ഷനിലുള്ള വീടിന് മുന്നിലേക്ക് രാത്രി ബൈക്കിലെത്തിയാണ് ഇയാൾ ഈ കൊടും ക്രൂരത നടത്തിയത്. കുത്തിയ ശേഷം ബൈക്കിൽ രക്ഷപ്പെട്ട ജിനുവിനെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പോലീസ് പിടികൂടുകയും ചെയ്തു. രാത്രി പതിനൊന്ന് മണിയോടെ ശൂരനാട് വെച്ചാണ് പോലീസ് ഇയാളെ വലയിലാക്കിയത്. അഞ്ചാലുംമൂട് പോലീസ് കേസെടുത്ത് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം, ജിനുവിന്റെ മനോനില, ഇവർക്കിടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളുടെ സ്വഭാവം എന്നിവയെല്ലാം പോലീസ് അന്വേഷണത്തിലൂടെ പുറത്തു വരേണ്ടതുണ്ട്. രേവതിയും ജിനുവും തമ്മിൽ നാളുകളായി പിണങ്ങിക്കഴിയുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ ബന്ധത്തിലെ പ്രശ്നങ്ങളാണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ച പ്രധാന കാരണം. പലപ്പോഴും കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, വിശ്വാസമില്ലായ്മ എന്നിവയെല്ലാം ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴ്ത്താറുണ്ട്. ഈ വിള്ളലുകൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടാതെ വരുമ്പോൾ അത് വലിയ ദുരന്തത്തിലേക്ക് വഴിമാറാം. ഇവിടെ സംഭവിച്ചതും അതാണ്. കുടുംബ പ്രശ്നങ്ങളിൽ കൗൺസിലിംഗിന്റെയും നിയമപരമായ ഇടപെടലുകളുടെയും പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു. ദമ്പതികൾക്കിടയിൽ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ വൈകാരിക പിന്തുണ നൽകാനും നിയമപരമായ വഴികൾ നിർദ്ദേശിക്കാനും സഹായിക്കുന്ന സംവിധാനങ്ങളും ലഭ്യമാണ്. എന്നാൽ പലപ്പോഴും ആളുകൾ ഇത്തരം പ്രശ്നങ്ങൾ സ്വന്തമായി കൈകാര്യം ചെയ്യാനോ അത് പുറത്തു പറയാതിരിക്കാനോ ശ്രമിക്കുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കുകയാണ്. നിയമപരമായി വേർപിരിയൽ പോലുള്ള വഴികൾ പരിഗണിക്കാതെ ആക്രമണത്തിലേക്ക് തിരിയുന്നത് വ്യക്തിഗതവും സാമൂഹികവുമായ വലിയൊരു ദുരന്തം കൂടിയാണ്. ജിനുവിന്റെ മാനസികാവസ്ഥയും ഈ കൊലപാതകത്തിൽ ഒരു പ്രധാന ഘടകമായിരിക്കാം. ദേഷ്യം, നിരാശ, അരക്ഷിതാവസ്ഥ തുടങ്ങിയ വികാരങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ വ്യക്തികൾ അക്രമാസക്തമായ പ്രവൃത്തികളിലേക്ക് തിരിയാറുണ്ട്. ഇത് വ്യക്തിഗതമായ മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്കും വിരൽ ചൂണ്ടുന്നു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരം അക്രമ സംഭവങ്ങൾ വ്യക്തിഗത മാനസികാരോഗ്യ പിന്തുണയുടെ ആവശ്യകതയും പുരുഷന്മാരുടെ മാനസികാരോഗ്യത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കേണ്ടതിന്റെ പ്രാധാന്യവും വ്യക്തമാക്കുന്നു. ജിനുവിനെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടിയത് നിയമ സംവിധാനത്തിന്റെ കാര്യക്ഷമത എടുത്തു കാണിക്കുന്നുമുണ്ട്. ഇത്തരം കേസുകളിൽ അതിവേഗത്തിലുള്ള നടപടികൾ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ സഹായിക്കും. അഞ്ചാലുംമൂട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. വിശദമായ അന്വേഷണങ്ങൾ, തെളിവെടുപ്പുകൾ, സാക്ഷിമൊഴികൾ എന്നിവയെല്ലാം രേഖപ്പെടുത്തി നിയമ നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ കൊലപാതകത്തിന്റെ മുഴുവൻ ചിത്രവും പോലീസ് അന്വേഷണത്തിന് ശേഷം മാത്രമേ വ്യക്തമാകൂ. മാത്രമല്ല, രേവതിയുടെ കുടുംബത്തിന് നീതി ലഭിക്കേണ്ടതുണ്ട്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സമൂഹവും നിയമവ്യവസ്ഥയും കൂടുതൽ ജാഗ്രത പുലർത്തുകയും വേണം. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ സമാധാനപരവും നിയമപരമായി പരിഹാരം കണ്ടെത്താൻ വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കേണ്ടതും അത്യന്താപേക്ഷിതമാണ്. ഈ ദാരുണമായ സംഭവം കേരള സമൂഹത്തിൽ വീണ്ടും ഒട്ടേറെ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. കുടുംബപരമായ അതിക്രമങ്ങൾക്കെതിരെ എങ്ങനെ ഫലപ്രദമായി പ്രതിരോധം തീർക്കാം? മാനസികാരോഗ്യ പ്രശ്നങ്ങളുള്ള വ്യക്തികളെ എങ്ങനെ തിരിച്ചറിയാനും സഹായിക്കാനും കഴിയും? ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാൻ നാം ഓരോരുത്തർക്കും എന്ത് ചെയ്യാൻ കഴിയും? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കണ്ടെത്തേണ്ടത് ഈ സമൂഹത്തിന്റെ നിലനിൽപ്പിനും അനിവാര്യമാണ്.